പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ആത്മീയ ശാസ്ത്ര ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ? എന്താണ് ആത്മീയ ശാസ്ത്രം? നമ്മുടെ ആത്മാവിനെ സംബന്ധിച്ച്, ഉപബോധ മനസ്സിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ സയൻസ്, അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇത്രയും നാൾ നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന സർവ്വ നെഗറ്റിവിറ്റികളെ എങ്ങനെ ഒഴിവാക്കണം, കൂടാതെ നമ്മുടെ ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്നതൊക്കെ എങ്ങനെ നിങ്ങളുടെ തന്നെ ആത്മാവിന്റെ പവറിലൂടെ ഉപബോധ മനസ്സിന്റെ ശക്തിയിലൂടെ നേടാം തുടങ്ങിയ വിഷയങ്ങളെ മാത്രം ആസ്പദമാക്കി എന്റെ നേതൃത്വത്തിലുള്ള ഞാൻ ഡയറക്റ്റ് നയിക്കുന്ന ഒരു സ്പിരിച്വൽ കമ്മ്യൂണിറ്റിയാണ് ആത്മീയ ശാസ്ത്രം. ആ പ്രസ്ഥാനം global spiritual science research community. അതിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ, നമ്മുടെ ഗ്രൂപ്പിലേക്ക് അംഗങ്ങളായിട്ട് പുതിയ പുതിയ അറിവുകൾ നമുക്ക് അപ്ഡേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ റിസോഴ്സിനെ കണ്ടെത്തിക്കൊണ്ട് ജീവിതത്തിൽ അഭിവൃദ്ധി നേടുവാൻ അതിനുവേണ്ടി മാത്രം അത്തരത്തിലുള്ള വിഷയങ്ങൾ മാത്രം ചർച്ച ചെയ്യുന്ന, ഇൻഫർമേഷൻ നൽകുന്ന, ഞാൻ നേരിട്ട് എത്തപ്പെടുന്ന നിരവധി ഫ്രീ ആയിട്ടുള്ള സെമിനാറുകളും വിഷയങ്ങളും തരുന്ന ഒരു ഗ്രൂപ്പാണ്. അപ്പം വളരാൻ ആഗ്രഹിക്കുന്നവർ, ആത്മീയ പാതയിലൂടെ കൂടുതൽ തിരിച്ചറിവ് നേടാൻ ആഗ്രഹിക്കുന്നവർ, അബാലവൃദ്ധം ജനങ്ങൾക്കും ഏത് പ്രായത്തിലുള്ളവർക്കും ഈ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലേക്ക് സ്വാഗതം. ഇതിൽ ജോയിൻ ചെയ്യാനുള്ള ക്രൈറ്റീരിയകൾ എന്തൊക്കെയാണ് എന്നറിയുന്നതിന് വേണ്ടിയിട്ട് ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പരുമായി കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും നല്ല ഒരു സത്സംഗിലൂടെ ആത്മീയ ശാസ്ത്രത്തിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ മനസ്സിലാക്കി നമുക്ക് ഉയരാൻ സാധിക്കുന്നു, ഉണരാൻ സാധിക്കുന്നു. All the best. Thank you.